ബ്രൈഡൽ കളക്ഷൻസ് ബൈ രോഗപ്രതിരോധത്തിന്റെ സന്ദേശം നൽകി ആയുഷ് വകുപ്പും നാഷണൽ ആയുഷ് മിഷനും സംയുക്തമായി നടത്തുന്ന ഹെൽത്തി കേരള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ജില്ലയിൽ തുടക്കം കുറിച്ചു സിവിൽ സ്റ്റേഷനിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് വി റിനിഷ ഉദ്ഘാടനം നിർവഹിച്ചു സാധാരണഗതി വെറും ഒരു ചികിത്സാ അത് മാനസികമായും ശാരീരികയും ശരീരത്തിനെയും അതുപോലെ തന്നെ ആത്മാവിനെയൊക്കെ തന്നെ ഗുണകരമാവുന്ന ഒരു തരത്തിലുള്ള ചികിത്സാ ചികിത്സാരീതിയാണ് പ്രിവെൻഷൻ ഇസ് ബെറ്റർ ദാൻ ക്യൂർ എന്ന് പറയുന്നത് വളരെ ശരിയാണ് കാരണം ഒരു അസുഖം വരുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് നമ്മൾ ചെയ്യേണ്ടത് അത്തരത്തിലുള്ള അതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നത് നമുക്ക് ഒരുപാട് സൗകര്യങ്ങൾ ഇന്ന് ജില്ലാതല ആയുർവേദ ഹോസ്പിറ്റലുകളിലൊക്കെ തന്നെ എൻ്റെ വാർഡിലാണ് മലപ്പുറം നഗരസഭയിലുള്ള നോഫൽ ഡോക്ടറൊക്കെ ശബ്ദ ഉള്ള ആയുർവേദ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നു നഗരസഭയിൽ ഞാൻ എത്താൻ വൈകീര ആദ്യം ഒരു ക്ഷമ ചോദിക്കുകയാണ് അവിടെ ഭിന്നശേഷി സംഗമം നടക്കുമായിരുന്നു രാവിലെ തൊട്ടുള്ള പരിപാടിയാണ് പെട്ടെന്നൊന്നും അവിടെ നിന്ന് വരാൻ പറ്റിയില്ല അതുകൊണ്ടാണ് പറഞ്ഞ സമയത്ത് എത്താൻ സാധിക്കാതിരുന്നത് ആയുർവേദ ഹോസ്പിറ്റലിൽ നൽകുന്ന സേവനങ്ങളെ കുറിച്ച് സത്യത്തിൽ ആളുകൾ അത്ര അവയറല്ല രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുക നല്ല ഭക്ഷണം വ്യായാമം എന്നിവ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത് ഐ എസ് എം ഡോക്ടർ റോയ് ജോസഫ് അധ്യക്ഷത വഹിച്ചു ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ സിമി മുരളി ഹോമിയോ ഡി ഡോക്ടർ ജുമൈലത്ത് ഡോക്ടർ നസീല എ കെ അഷ്റഫ് എന്നിവർ പങ്കെടുത്തു ക്യാമ്പയിന്റെ ഭാഗമായി കോട്ടക്കുന്നിൽ യോഗാ പ്രദർശനം നടത്തി ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായി സൌജന്യ മെഡിക്കൽ ക്യാമ്പും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു രോഗനിർണയത്തോടൊപ്പം മരുന്നും സൌജന്യമായി വിതരണം ചെയ്തു ആരോഗ്യകരമായ ഭക്ഷണ രീതി പരിചയപ്പെടുത്തുന്ന സ്റ്റാളും പ്രദർശനത്തിനുണ്ടായിരുന്നു ഭക്ഷണ രീതി അറിയാനും രുചിച്ചു നോക്കാനും പാചക രീതി മനസ്സിലാക്കാനും സാധിക്കുന്ന രീതിയിലാണ് സ്റ്റാൾ ഒരുക്കിയിരുന്നത് വ്യായാമത്തിന്റെ പ്രാധാന്യവും ആവശ്യകതയും ഓർമ്മപ്പെടുത്തുന്ന സ്റ്റാളും ഏറെ ശ്രദ്ധ നേടി ന്യൂസ് ബ്യൂറോ മലപ്പുറം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി വഹിച്ചോൾ